പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ നാലാം അധ്യായം ഇരുപതാം വാക്യം. എന്തെന്നാൽ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഉദ്ധിതനായ യേശു കർത്താവേ, പെസഹ അനുഷ്ഠാനങ്ങളിലെ സമാപന ദിനമായ ഇന്ന് ശനി ഞങ്ങൾക്ക് ദാനമായി തന്ന അങ്ങേ കരുണയ്ക്ക് നന്ദി. അങ്ങേ നാമത്തിന് സ്തുതി, ആരാധന, മഹത്വം. വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് അങ്ങ് വെളിപ്പെടുത്തി ഞങ്ങൾക്ക് നൽകിയ ദൈവകരുണയുടെ തിരുനാളിന് ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന ദിനമായ ഇന്ന് കർത്താവെ, കരുണാമയനായ അങ്ങയെ ഒന്ന് കാണുവാൻ, അങ്ങ് ഞങ്ങളോട് പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ വർഷത്തെ കരുണയുടെ തിരുനാൾ ആഘോഷത്തിൽ ഇന്നുവരെ ദിനചര്യ പോലെ എൻ്റെ ഭവനത്തിലും ദേവാലയത്തിലുമുള്ള തിരുക്കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും പങ്കെടുത്തുകൊണ്ട് കടന്നുപോയതുപോലെ ആകാതെ അങ്ങേ കാണുവാനും കേൾക്കുവാനുമുള്ള തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ കണ്ടു കഴിഞ്ഞാൽ, അങ്ങേ കേട്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ആയിരിക്കുന്ന രീതിയിലായിരിക്കുകയില്ല എന്നും എന്നിലെ മാറ്റം മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവനായി മാറി എൻ്റെ ജീവിതം തന്നെ ഉത്ഥാന മഹോത്സവം നൽകുന്ന പുതുജീവൻ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ എന്നിലൂടെ സംജാതമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജമ്മ ഗൽഗാനി. ഈശോയെ പറ്റിയുള്ള ചിന്തകളിൽ നിമഗ്നമായിരിക്കുന്നതും സ്നേഹരക്ഷകൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നതുമന്യേ മധുരതരമായി എന്താണ് ഉള്ളത്? അവിടത്തെ പ്രീതിപ്പെടുത്തുവാനും പാപികൾ അവിടത്തെ ദ്രോഹിക്കാതിരിക്കുവാനും എൻ്റെ രക്തം മുഴുവനും ചിന്താൻ ഞാൻ സന്നദ്ധയാണ്.